ഹായ് ഫ്രണ്ട്സ്, വൈകിട്ട് ചപ്പാത്തിക്ക് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്താ വെക്കേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് ഇന്ന് ചിക്കൻ സോസേജ് ആയിക്കോട്ടെന്ന്. അത് ഐസായിട്ടിരുന്ന് ഞാൻ വെള്ളത്തിലിട്ടേക്കുവാണ് ഇതൊന്ന് അലക്കാൻ വേണ്ടി. അതിനാവശ്യമായ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കുവാണ്. അതെങ്ങനെ വെക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. പാൻ അടുപ്പേ വെച്ച് ചൂടായി. ഇനി നമുക്കിതിനകത്ത് ഓയിലൊഴിക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ച് സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, കരിവേപ്പില, വെളുത്തുള്ളി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അരിഞ്ഞു വെച്ച സവാള നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്താൽ പെട്ടെന്ന് സവാള വഴന്ന് കിട്ടും. അതിന് വേണ്ടിയാണ് ഉപ്പും മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് നമ്മളിത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം ഇതൊന്ന് മൂടി വെച്ച് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഈ ചിക്കൻ സോസേജ് ഒന്ന് കട്ട് ചെയ്തെടുത്താലോ. ഇതേപോലെ വളരെ നല്ല ചെറിയൊരു പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കണം. ഇപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി, പച്ചമുളക് ഇട്ടിരിക്കുന്നതുകൊണ്ട് അധികം വേണ്ട, രണ്ട് കുഞ്ഞു സ്പൂണിന് രണ്ട് സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയാണ് കൂടുതലായിട്ട് ഇടുന്നത്. ഗരം മസാല ഞങ്ങൾ വീട്ടിൽ പൊടിച്ചതാണ്. ഗരം മസാല കുറച്ച് ചേർത്ത് ഇത് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ സോസേജ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്, ഇതിന് നല്ല വേവുണ്ട്, വെള്ളം കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കരിയാപ്പില ഇട്ട് നമുക്ക് വാങ്ങാം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ വളരെ നല്ലതാണ്. ഇത് വേകുന്ന സമയം കൊണ്ട് ഞാൻ നാളത്തേക്കുള്ളൊരു മത്തിക്കറി, കുറച്ച് വലിയ മത്തി കിട്ടിയിരുന്നേ, അത് മുളകരച്ചങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതിനിടെ മത്തിക്കറിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വെച്ച് ഉപയോഗിച്ച് നോക്കുക. ഇത് ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.